പാലിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, നിലവിലിപ്പോൾ കെട്ടിയ കയർ, നമ്മൾ ഈ വാർത്തയാക്കിയതിനു ശേഷം ഈ കെട്ടിയ കയർ അഴിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം മന്ത്രി അടക്കം പറഞ്ഞിരുന്നു എന്ന് നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നടത്താം, അല്ലെങ്കിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നടത്താം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതൊരു വലിയ രീതിയിലുള്ള ഒരു വാർത്ത ആയതുകൊണ്ട് തന്നെ ആ കെട്ടിയ കയർ അഴിച്ചു മാറ്റിയിരിക്കുന്നത് നമുക്കിപ്പോ കാണാൻ സാധിക്കും. സാർ, ഇനി ആളുകൾക്ക് പെട്രോൾ അടിക്കാവോ?
അടിക്കാം, ആർക്ക് വേണം പെട്രോൾ അടിക്കാം.
അടിക്കാം, ആ ഒരു തീരുമാനത്തിലെത്തി.
ആ തീരുമാനത്തിലല്ല, പെട്രോൾ അടിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇതിനകത്ത് പെട്രോൾ അടിക്കാൻ അതിനുള്ള പ്രൊട്ടക്ഷൻ പോലീസ് കൊടുക്കും.
അപ്പൊ നേരത്തെ വലിയൊരു രീതിയിലുള്ള സംഘർഷമൊക്കെ നമ്മൾ കണ്ടു.
അത് സമരക്കാരുടെ ഒരു പ്രതിഷേധമാണ്. അത് ഞങ്ങളവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. തടസ്സപ്പെടുത്താൻ വന്നവരെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുമുണ്ട്.
ദേവിക, തീർച്ചയായും പോലീസ് അത്തരത്തിലുള്ള വിശദീകരണം നൽകുന്നു. ഈ വാർത്തയ്ക്ക് ശേഷം പെട്രോൾ അടിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ കെട്ടിയ കയർ ഇപ്പോൾ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുപോലെ മന്ത്രിയുടെ പ്രവർത്തകര് അതിപ്പോൾ ഏറെ സംഘർഷത്തിന് ശേഷമാണെങ്കിലും അത് കേട്ടു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ജനം ടി വി വാർത്തയെ തുടർന്ന് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ദേവിക, ആ കയർ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. പോലീസുകാർ തന്നെ പറഞ്ഞു ഇനി ആളുകൾക്ക് ഇവിടെ നിന്ന് പെട്രോൾ അടിക്കാം എന്നൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയാണ് ഉണ്ടായത്. ജനം ടി വി ഈ വാർത്ത ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന തരത്തിൽ വലിയ രീതിയിൽ ഈ സമരാനുകൂലികളായ പ്രവർത്തകർ നമുക്ക് നേരെയും ആക്രോശിക്കുന്നതൊക്കെ തന്നെയും നമ്മൾ കണ്ടു. സാധാരണക്കാരായ ജനജീവിതത്തെ വലിയ രീതിയിൽ ദുരിതത്തിലാക്കുന്ന തരത്തിലാണ് സമരാനുകൂലികൾ ഇവിടെ സമരം നടത്തിയത്. കൂടാതെ പോലീസുകാർക്ക് നേരെയും വലിയ രീതിയിൽ ആക്രോശിക്കുന്നതൊക്കെ തന്നെയും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ദേവിക, പോലീസിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇനി ആളുകൾക്ക് ഇവിടെ വന്ന് പെട്രോൾ അടിക്കാം, അതിനു വേണ്ട സംരക്ഷണം നൽകുകയാണ്. പക്ഷേ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം നിസ്സംഗരായി നിസ്സഹായ അവസ്ഥയോടെ നോക്കി നിൽക്കുന്ന പോലീസുകാരെയും നമ്മൾ കണ്ടിരുന്നു. പോലീസിന്റെ ലാത്തി ഉൾപ്പെടെ വലിച്ചെറിയുന്ന സമരാനുകൂലികളെയാണ് നമ്മൾ ഇവിടെ കണ്ടത്. ദേവിക,
ശരി ദിസ്ന, ഇനി അവിടെ സാധാരണ ജനങ്ങൾക്ക് എത്തി പെട്രോൾ അടിക്കാമല്ലോ? കാരണം ജനങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? കാരണം ഈ സമരാനുകൂലികളെ ഭയന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ അവിടെ?
തീർച്ചയായും ഇപ്പോഴാരും തന്നെ ഇങ്ങോട്ട് പെട്രോൾ അടിക്കാൻ വരാത്തൊരവസ്ഥ തന്നെയാണുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ തന്നെ ഈ വാഹനങ്ങളെ പിന്തുടർന്ന് ഈ സമരാനുകൂലികൾ വലിയ രീതിയിൽ തടസ്സമുണ്ടാക്കുന്ന ഒരു കാഴ്ചയൊക്കെ തന്നെ കണ്ടിരുന്നു. എന്തായാലും പോലീസ് അവർക്ക് സംരക്ഷണം നൽകും എന്ന് തന്നെയാണ് ഉറപ്പ് വരുത്തിയിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനി പെട്രോൾ പമ്പിൽ, പ്രത്യേകിച്ച് മാങ്കാവിലെ, കോഴിക്കോട് മാങ്കാവിലെ പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിച്ചു മടങ്ങാം എന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നു. പോലീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി പെട്രോൾ അടിക്കുവാൻ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകും എന്നൊരു കാര്യം തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ദേവിക.
ശരി ദിസ്ന.